കണ്ണൂരിൽ വീണ്ടും വർണ്ണോത്സവത്തിന്റെ കാഹളം മുഴങ്ങി. കണ്ണൂർ കോർപ്പറേഷൻ ഒരുക്കുന്ന കണ്ണൂർ ദസറയ്ക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂരിന്റെ പെരുമ വർദ്ധിപ്പിക്കും വിധമുള്ള ആഘോഷത്തിന് മേയർ മുസ്ലിം വട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗം തീരുമാനിച്ചു.
നിറങ്ങളുടെയും കാഴ്ചകളുടെയും വിരുന്നൊരുക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ വീണ്ടും ഒരുങ്ങി. കണ്ണൂർ ദസറയ്ക്കുള്ള ഒരുക്കമാണ് കോർപ്പറേഷൻ ആരംഭിച്ചത്. പൊലിമ ഒട്ടും കുറയാതെ ദസറ ആഘോഷമാക്കാനുള്ള ഒരുക്കമാണ് കോർപ്പറേഷൻ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂരിലെ വ്യാപാരോത്സവം കൂടിയാണ് കണ്ണൂർ ദസറ. കഴിഞ്ഞ തവണത്തേതിലും മികവുറ്റ പരിപാടികളോടെ ദസറ ആഘോഷിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. മേയർ മുസ്ലിം മഠത്തിന്റെ നേതൃത്വത്തിലാണ് സംഘാടക സമിതി ചേർന്നത്. കണ്ണൂരിന്റെ മതമൈത്രിയും സാംസ്കാരിക പെരുമയും വിളിച്ചോതുന്ന തരത്തിലാണ് മുൻവർഷങ്ങളിൽ കണ്ണൂർ ദസറ നടന്നത്. ഒട്ടും പകിട്ട് കുറയാതെ ഇത്തവണയും ദസറ ഒരുക്കുമെന്ന് മേയർ പറഞ്ഞു. ഓരോ ദസറയും ഓരോ സന്ദേശങ്ങളോടെയാണ് നടത്തിവരാറുള്ളത്. ഈ ദസറക്കും നല്ലൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയണമെന്നും മേയർ പറഞ്ഞു. യോഗത്തിൽ കൗൺസിലർമാർ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി, യുവജന സംഘടനാ പ്രതിനിധികൾ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, വിവിധ അസോസിയേഷനുകൾ എന്നിവയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, city police commissioner Nitin Raj, രാഷ്ട്രീയ പാർട്ടികളുടെ അധ്യക്ഷന്മാർ എന്നിവർ രക്ഷാധികാരികളായുള്ള അഞ്ഞൂറ്റൊന്നംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. സംഘാടക സമിതി ചെയർമാനായി കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിലിനെയും കൺവീനറായി ഡെപ്യൂട്ടി മേയർ പി ഇന്ദിരയെയും തെരഞ്ഞെടുത്തു. കോർഡിനേറ്ററായി മുൻ മേയർ ടി ഒ മോഹനെയും അസിസ്റ്റന്റ് കോർഡിനേറ്ററായി കെ സി രാജൻ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു. ദസറ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. News bureau, Kannur.